ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലടക്കം ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ള ഇസ്രായേൽ ഏറ്റുമുട്ടൽ പുതിയ തലത്തിലേക്ക് നീങ്ങുമ്പോൾ ഇത്തരമൊരു ആക്രമണം ഇന്ത്യയിലുണ്ടായാൽ ഇസ്രായേലിനെ പോലെ തന്നെ തന്റെ ശത്രുക്കളെ ആക്രമിക്കാൻ ഇന്ത്യക്ക് കഴിയുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ വ്യോമസേനാ മേധാവി മാർഷൽ എസ് പി സിംഗ് നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരായി ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ത്യൻ വ്യോമസേന മുമ്പ് ചെയ്തിട്ടുള്ളവയാണെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് ബലാക്കോട്ടിൽ എ എഫ് ഐ അതായിരുന്നു ചെയ്തതെന്നാണ് അദ്ദേഹം പറയുന്നത്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് കേന്ദ്രങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയാറിന് വ്യോമസേന ആക്രമിച്ച് തകർത്തത് അദ്ദേഹം പരാമർശിക്കുകയായിരുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ഇസ്രായേൽ വധിച്ചതുപോലെ ഇന്ത്യൻ എൻഫോഴ്സ്മെന്റ് സാധിക്കുമോ എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം ഇത്തരത്തിലൊരു മറുപടി നൽകിയത്. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിന് സമാനമായ സംവിധാനം ഇന്ത്യക്കുണ്ടെന്നും അവ കൂടുതലായി വാങ്ങിയിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിനേക്കാൾ ഇന്ത്യ വലിയ രാജ്യമായതിനാൽ തന്നെ കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ വേണ്ടതുണ്ട്. എന്നാൽ സ്ക്വാഡ്രണിന്റെ ശക്തി കുറയുന്നത് ആശങ്ക ഉളവാക്കുകയാണെന്നും അദ്ദേഹം പറയുകയാണ്. തേജസ് യുദ്ധവിമാനങ്ങൾ കൃത്യമായ സമയത്ത് തന്നെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് എത്തിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നാസിക്കിൽ എച്ച് എ എൽ രണ്ടാം നിര തയ്യാറാക്കുന്നുണ്ട്. പ്രതിവർഷം ഇരുപത്തിനാല് തേജസ് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വകാര്യ മേഖലയുടെ ചുവടുവെപ്പും ആവശ്യമായി വന്നേക്കാം, ഇല്ലെങ്കിൽ ബദൽ മാർഗങ്ങൾ തേടേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ബോംബ് വർഷം തുടങ്ങിയതോടെ ഹിസ്ബുള്ള ഇസ്രായേൽ ഏറ്റുമുട്ടൽ വീണ്ടും കടുത്തിരിക്കുകയാണ്. ബെയ്റൂട്ടിൽ മാത്രം ഒൻപത് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു, പതിനാല് പേർക്കാണ് പരിക്കേറ്റത്. നൂറുകണക്കിന് ഇസ്രായേൽ സൈനിക വാഹനങ്ങൾ ലെബനൻ അതിർത്തിയിൽ വിന്യസിച്ചതോടെ ഇറാനും മുന്നറിയിപ്പായി രംഗത്തെത്തി. യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്നും ക്ഷമയ്ക്ക് അതിരുണ്ടെന്നും പാശ്ചാത്യ രാജ്യങ്ങളോട് ഇറാൻ പറയുകയാണ്. അതേസമയം സംഘർഷം കനത്തതോടെ എണ്ണയുടെ വിലയും കയറി തുടങ്ങി. ഇക്കഴിഞ്ഞ ദിവസം മാത്രം അസംസ്കൃത എണ്ണ വില അഞ്ച് ശതമാനമാണ് കൂടിയത്. ഇറാനിലെ എണ്ണശാലകളെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് വിപണിയിൽ ഇത് ആശങ്കയായി മാറിയതും. ഇത്തരമൊരു നിലയാണ് തുടരുന്നെങ്കിൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ഇത് കനത്ത ആഘാതമുണ്ടാക്കുമെന്ന് തന്നെയാണ് രാജ്യാന്തര നാണയനിധി ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നത്. സിറിയയിലെ റഷ്യൻ വ്യോമതാവളത്തിൽ ഇക്കഴിഞ്ഞ ദിവസം സ്ഫോടനം നടന്നതും ആശങ്ക പരത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ ആസ്ഥാനത്ത് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ബെയ്റൂട്ട് ആക്രമണത്തെയാണ് ഹിസ്ബുള്ള വിരുദ്ധർ പോരാട്ടമായി അവർ ചിത്രീകരിച്ചത്. ബെയ്റൂട്ടിലെ പാർലമെന്റ് മന്ദിരത്തിൽ നിന്നും അധികം അകലെയല്ലാത്ത കെട്ടിടം ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത്. പതിനാല് പേർക്കാണ് ഇതിൽ പരിക്കേറ്റത്. അതിൽ നാല് പേർ ചികിത്സയിലാണെന്നായിരുന്നു ലെബനൻ ആരോഗ്യ അധികൃതർ അറിയിക്കുന്നത്. ഈ ആഴ്ചയിൽ തന്നെ ലെബനൻ തലസ്ഥാനത്ത് നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള അൽ മാനോ ടി വി സ്റ്റേഷന് ഇവർ തകർത്തു. ഈ കെട്ടിടം ഹിസ്ബുള്ളയുടെ ആരോഗ്യ യൂണിറ്റുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് ഇസ്രായേൽ കണ്ടെത്തിയത്. ബെയ്റൂട്ട് ആക്രമണത്തിൽ രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ഏഴ് സ്റ്റാഫ് അംഗങ്ങൾ കൊല്ലപ്പെട്ടതായിട്ടാണ് ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള ഇസ്ലാമിക് ഹെൽത്ത് അതോറിറ്റി അറിയിക്കുന്നത്. തെക്കൻ ലെബനനിൽ താമസിക്കുന്നവരോട് വീടുകൾ വിട്ടുപോകാനാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ബെയ്റൂട്ടിലേക്ക് കഴിഞ്ഞ ദിവസം ഡ്രോൺ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലെബനനിൽ ഇരുപത്തിയെട്ട് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായിട്ടാണ് ലോകാരോഗ്യ സംഘടനയും റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Karma News.